Hi dears, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഈ ടിപ്സൊക്കെ അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാനും അതുപോലെ തന്നെ പൈസ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരം വൈകാതെ വീഡിയോയിലേക്ക് പോവാം. ടേസ്റ്റിയും ഈസിയുമായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. അത് മുഴുവനായിട്ടും ഞാനിവിടെ കാണിക്കുന്നില്ല, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ടിപ്പാണ് കേട്ടോ. നമ്മൾ കുക്കറിലൊക്കെ കറി ഉണ്ടാക്കുന്ന സമയത്ത് ടേസ്റ്റ് ഇല്ല എന്നുള്ള കംപ്ലൈൻറ്റ് പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പിലൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ മസാലയും കൂടെ ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ വഴറ്റി ഡ്രൈ ആയിട്ടുള്ള മസാലയിലേക്ക് നമ്മളുടെ ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരിളം ചുടുവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു വിസിൽ വരുന്നവരെ മാത്രം വേവിച്ചെടുത്താൽ മതിയാവും. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി നമുക്ക് കുക്കറിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും നോമ്പിന് കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ് പത്തിരി ബീഫ് കറിയും. അതുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ ആരും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെടാറില്ല. എന്നാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കൈയൊന്നും പൊള്ളാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പത്തിരി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ തുടക്കക്കാർക്ക് പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. അടി നന്നായിട്ട് കനമുള്ള ഒരു പാൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉരുളി ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഇച്ചിരി ഉപ്പും ഓയിലും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനെടുത്ത അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം തന്നെ കറക്റ്റായിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഏത് അരിപ്പൊടിയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ചിലപ്പോൾ വെള്ളത്തിലൊക്കെ വ്യത്യാസം വരുന്നതാണ്. പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് മൂടി വെക്കാതെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി മാവൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്നൊന്ന് അടച്ച് വെക്കാം. ചൂടോടുകൂടെ നമ്മൾ മാവ് കുഴയ്ക്കുമ്പോഴാണ് നമുക്ക് നല്ല പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടുന്നത്. എന്നാൽ കൈ കൊണ്ട് കുഴയ്ക്കാതെ നമുക്ക് എങ്ങനെ പെർഫെക്റ്റ് പത്തിരി ഉണ്ടാക്കാം എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ തുടക്കക്കാർക്ക് പോലും ഫ്ലോപ്പ് ആവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ മൂടി തുറന്ന് മാവൊക്കെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം വളരെ കറക്റ്റാണ് ഈ മാവിന്. അപ്പം നിങ്ങൾ ഏത് ബ്രാൻഡിൻ്റെ അരിപ്പൊടിയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളത്തിൽ വ്യത്യാസം വരും. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചധികം വെള്ളം തന്നെ തിളപ്പിച്ചെടുത്തതിന് ശേഷം മാവിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് വെള്ളം ആവശ്യമുള്ള സമയത്ത് ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഇച്ചിരി നേരം കൂടെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ആ ചൂടോട് കൂടെ തന്നെ ഒന്ന് ഇതുപോലെ അടച്ചു വെക്കുകയാണെങ്കിൽ മാവ് ഒന്നുകൂടെ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ.
ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോഴും നല്ല അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. ഇനി ഞാനിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലുള്ളൊരു സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ടാണ്. ഈ ചൂടിൽ നമ്മൾ ആവിയൊക്കെ പറക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ചൂടിൽ നിങ്ങൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ കൈയൊക്കെ പൊള്ളിപ്പോവും, അത്രയ്ക്കും ചൂടാണ്. എന്നാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പത്തിരി കിട്ടണം എന്നുണ്ടെങ്കിൽ ചൂടോട് തന്നെ കുഴയ്ക്കും വേണം. അപ്പോൾ രണ്ടും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലൊരു ഗ്ലാസ് ഉണ്ടെങ്കിൽ ചൂടോട് കൂടെ തന്നെ നമുക്ക് കൈ കൊണ്ട് പോലും തൊടാതെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിലേക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മളുടെ മാവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കുഴച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ ഞാൻ ഒരു ഉരുള ഉരുട്ടുന്ന സമയത്ത് വിണ്ട് കീറൊന്നും തന്നെയില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്കിവിടെ മാവ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് തുറന്ന് വെക്കരുത് കേട്ടോ. പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴായാലും ഉണ്ടാക്കുന്ന സമയത്തായാലും നമ്മൾ മാവ് ഇതുപോലെ ബാലൻസ് വരുന്ന സമയത്ത് ബാലൻസ് ഉള്ളത് ഈ പാനിൽ തന്നെ വെച്ചിട്ട് മൂടി വെക്കുക. അന്നേരം ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഈ നോമ്പിന് നിങ്ങൾ ഈ രീതിയിലൊന്ന് പത്തിരി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറന്നു പോകരുത്. അടുത്തതായിട്ട് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഹെയർ ഓയിലാണ്. അതിന് വേണ്ടിയിട്ട് ഫ്രഷ് ആയിട്ട് കുറച്ച് കറ്റാർവാഴ ഞാൻ ഇതുപോലെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞ കളർ ജെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് പോയതിന് ശേഷം മാത്രമാണ് നമ്മളിത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറിച്ചെടുക്കുന്ന സമയത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള ചെമ്പരത്തിയാണ്. നിങ്ങൾ എത്രയാണ് എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ആഞ്ഞിലിയുടെ ഇലയാണ് കേട്ടോ. ഈ ഇല കിട്ടാനില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് ചെമ്പരത്തിയോ കുറുന്തോട്ടിയോ അല്ല അതുപോലെ തന്നെ മുടിനീട്ടി താളിയോ എന്ത് വേണമെങ്കിലും ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുള്ളത് കൊണ്ട് എടുത്തു എന്ന് മാത്രം. ഏതെങ്കിലും ഒരു താളിയിലായാൽ മതിയാവും കേട്ടോ. അപ്പോൾ അതും ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് മൈലാഞ്ചിയാണ്. ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഫ്രഷ് ആയിട്ടുള്ള ഇല ഉണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഞാനിനി കുറച്ച് മുരിങ്ങയിലയും കൂടാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇതെല്ലാം നമുക്ക് മിക്സി ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം കുറേ ഒഴിച്ചു കൊടുക്കണ്ട, വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പോകുന്നവരെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് പോകുന്നത് വരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നല്ലെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ തലയിൽ ഏതാണോ ഓയിൽ തേക്കുന്നത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് തിളച്ച് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടിത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്ത് കറിവേപ്പിലയും പനിക്കൂർക്കയും യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടില്ല, നിങ്ങൾ വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയതിന് ശേഷം സ്ഥിരമായിട്ടൊന്ന് തേച്ച് നോക്കുക. അകാല നര, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ മുടിയുടെ അറ്റം പൊട്ടുക എന്നുള്ള പ്രോബ്ലങ്ങളൊക്കെ നമുക്ക് സോൾവ് ആയിട്ട് മുടി നല്ല പനങ്കുല പോലെ വളരുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കടലമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ദോശമാവാണ് കേട്ടോ. നമ്മളുണ്ടാക്കുന്ന റെസിപ്പി നല്ല ഫ്ലഫി ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ ദോശമാവ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ദോശമാവിന് പകരമായിട്ട് എന്തെങ്കിലുമൊക്കെ മാവുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾ കളറും അതുപോലെ തന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഫൈനായിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് വെള്ളമാവാനും പാടില്ല, എന്നാൽ കട്ടിയാവാനും പാടില്ല. ഒരു സെമി കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അതുവരെ തന്നെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇവിടെ നമുക്ക് നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട് മാവ്. മിക്സി ജാറിലായതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ച് ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യവുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇവിടെ നമുക്ക് മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ദോശമാവൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് ഫ്ലഫി ആയിട്ടൊക്കെ കിട്ടും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക, അത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. പഴത്തിൻ്റെ മധുരം കുറവാണെങ്കിൽ നമുക്ക് മാവിൽ കുറച്ച് മധുരം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാം ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ചൂടായ പാനിലിട്ടിട്ട് നമുക്ക് പൊരിച്ചു കോരാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് അധികം പൈസ ഒന്നും കൊടുക്കാതെ കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ചുട്ടിട്ടൊരു ഹോട്ട് ബോക്സിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെനിക്ക് മുഴുവനായിട്ട് ചുട്ട് കഴിഞ്ഞതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലില്ല കേട്ടോ. കാരണം ഞാൻ ചുട്ടെടുക്കുമ്പോൾ തന്നെ മക്കളൊക്കെ ചൂടോട് കൂടെ തന്നെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് നമ്മളുടെ വീട്ടിലുണ്ടാക്കിയെടുത്ത എണ്ണയാണ് കേട്ടോ. നമ്മളുടെ ശരീരത്തിൽ വേദനകൾ അതുപോലെ തന്നെ എല്ലുകൾക്കൊക്കെ നല്ല സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ട് കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒരു എണ്ണ ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കുളിക്കുകയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിൽ എന്തൊക്കെയാണ് ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ ഉലുവ, അതുപോലെ തന്നെ കുറച്ച് കടുക്, മഞ്ഞളും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം അത് പൊടിച്ച് നമ്മൾ എണ്ണയായി കാച്ചി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അടിയിലുള്ള ഡസ്റ്റിൽ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഓർക്കാപ്പുളിയുടെ സീസൺ ആണല്ലേ. എല്ലായിടത്തും പഴുത്ത് നിലത്ത് വീണ് അത് പൊഴിഞ്ഞ് നാശമായി പോവാറായിരിക്കും പതിവ്. എന്നാൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സമയത്തും ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓർക്കാപ്പുളിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഡ്രൈ ആയതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ന്യൂസ് പേപ്പറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതും ഇതിന് പകരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിതുപോലെ കുറച്ച് സമയമൊന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് വെള്ളത്തോടു കൂടി നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് പൂത്തു പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എത്രയാണോ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് അത്രയും ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ജാറിലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം കുറച്ചധികം തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കല്ലുപ്പിട്ടിട്ട് നമ്മൾ മിക്സ് ആക്കി ഇത് വെക്കുകയാണെങ്കിൽ എത്ര കാലം വെച്ചാലും യാതൊരു കേടും തന്നെ സംഭവിക്കുന്നതല്ല. നമുക്ക് പെട്ടെന്നൊരു ഗീ റൈസിനൊക്കെ ഒരു ചമ്മന്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഒന്നെടുത്തതിന് ശേഷം സവാളയും പച്ചമുളകും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങ ചേർത്തൊരു ചമ്മന്തി അരച്ചെടുക്കാവുന്നതാണ്. പുളിക്ക് പകരമായിട്ട് നമുക്ക് മീൻ കറിയിലൊക്കെ ഇത് ആവശ്യത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് വേസ്റ്റ് ആക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ ഗ്യാസിലും ഇൻഡക്ഷനിലൊക്കെ ചോറ് വയ്ക്കുന്ന സമയത്ത് ഗ്യാസ് ഒരുപാട് ചിലവാകും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചോറ് വയ്ക്കുക തിളയ്ക്കുന്ന സമയത്ത് തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ കുടിക്കാനും അതുപോലെ തന്നെ വേറെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ചുടുവെള്ളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനിവിടെ പറയുന്നത് ആ ടിപ്പല്ല കേട്ടോ. ഗ്യാസ് ചിലവാക്കാതെ അതുപോലെ തന്നെ കറണ്ട് ചിലവാക്കാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ ചോറ് വേവിച്ചെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. വേവുള്ള മട്ടരിയൊക്കെ ആണെങ്കിൽ രണ്ട് മണിക്കൂർ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ഇതുപോലെ ഒരു ടർക്കി വെച്ചിട്ട് അതിന് മുകളിൽ എയർ പോകാത്ത വിധം ഇതുപോലൊരു വെയിറ്റും കൂടെ കയറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഗ്യാസും അതുപോലെ തന്നെ കറണ്ടൊന്നും ചിലവാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ചോറ് റെഡിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ചോറ് നൂറ്റി എടുത്തതാണ് ഇവിടെ കാണിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗ്യാ ഗ്യാസിന് വില കൂടിയ സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചോറ് വെച്ച് നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അടുത്തതായിട്ട് നമ്മളുടെ ഫ്രീസറിൻ്റെ അവസ്ഥ ചില സമയത്തൊക്കെ ഇതുപോലെ ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്താ ചെയ്യുക, ഡീഫ്രോസ്റ്റ് ബട്ടൺ അമർത്തി കൊടുക്കും, അല്ലെങ്കിൽ കറണ്ട് കുറച്ച് സമയമുണ്ട് ഓഫാക്കിയിടും. അങ്ങനെയുള്ള സമയത്തൊക്കെ ഈ ഐസൊക്കെ നന്നായിട്ട് മെൽറ്റായി നമ്മളുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഒന്നായിട്ട് ഒലിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ നമ്മൾ വീട്ടിലുള്ള ഫ്രീസറിൽ ഐസൊക്കെ കളയാമെന്നാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രീസറിൽ ഐസ് കട്ടയാവുന്ന സമയത്ത് സ്പൂണോ ഫോ ഫോർക്കോ കത്തിയോ ഉപയോഗിച്ച് നമ്മൾ ക്ലീനാക്കി എടുക്കരുത്. ഇതിൽ ഹോള് വീണാൽ വെക്കുന്ന ഒന്നും നമുക്ക് ഫ്രഷ് ആയിട്ട് ഉണ്ടാവില്ല കേട്ടോ.
ഫ്രീസറിൽ
അപ്പോൾ അതൊന്നും ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഐസ് എങ്ങനെ മെൽറ്റാക്കി എടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ, സാധാ വെള്ളമാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പായാലും പൊടിയുപ്പായാലും പ്രശ്നമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ഞാനൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഉപ്പ് വെള്ളം നന്നായിട്ട് ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഈ ഉപ്പ് ചെല്ലുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് നമ്മളുടെ ഐസ് പെട്ടെന്ന് മെൽറ്റായി വരും. അതുമൂലം നമുക്ക് കുറേ കറണ്ട് ബില്ല് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക.
തെർമോസ്റ്റാറ്റ് കേടാവുമ്പോഴാണ് നമ്മളുടെ ഫ്രിഡ്ജിൽ പെട്ടെന്ന് ഐസ് ഇതുപോലെ കട്ടയാവും. ഇതുപോലെ ഒന്നല്ല, മഞ്ഞുമല പോലെയൊക്കെ കട്ടയാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അത് നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുക. എന്നിട്ടും ഇതുപോലെ ഐസ് കുമിഞ്ഞ് നമ്മളുടെ ഫ്രീസറിൽ വരുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഫ്രീസറിൻ്റെ ഡോറ് നന്നായിട്ട് ക്ലോസ് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഫ്രിഡ്ജിൻ്റെ ഡോറ് നന്നായിട്ട് ക്ലോസ് ആവുന്നുണ്ടോ, അത് റബ്ബർ ഗ്യാസ്കറ്റ് ഇല്ല അത് നന്നായിട്ട് ടൈറ്റ് ആവുന്നുണ്ടോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളിത് ചെയ്ത് നോക്കണേ. അപ്പോൾ ഉപ്പ് കോട്ട് ചെയ്തിട്ടുള്ള ഈ തുണി കൊണ്ട് ഞാൻ ഈ ഫ്രീസർ മുഴുവനായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് ഉപ്പൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ വെള്ളം നന്നായിട്ട് ഈ ടവലിലേക്ക് ആക്കിയിട്ടൊന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് ഡ്രൈ ആയിട്ട് നമ്മളുടെ ക്ലീനായിട്ടും കിട്ടുന്നതാണ്. മാത്രമല്ല നമ്മൾ കല്ലുപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഫ്രീസറിൽ നമ്മൾ മീൻ ഇറച്ചിയൊക്കെ കൂടുതലായിട്ടും സ്റ്റോർ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. ആ ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഈ ഉപ്പ് വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഉരുളക്കിഴങ്ങാണ്. അത് നടുവിലൊന്ന് കട്ട് ചെയ്തിട്ട് ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇതിൻ്റെ ജ്യൂസൊക്കെ നന്നായിട്ട് പുറത്ത് വരെ വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഉരുളക്കിഴങ്ങുള്ള ജ്യൂസൊക്കെ നന്നായിട്ട് ഫ്രീസറിൽ തേച്ച് കൊടുക്കുമ്പോൾ അതിൽ പെട്ടെന്നൊന്നും പിന്നീട് ഐസ് പിടിക്കില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്ത്. അപ്പോൾ ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് പുറത്തേക്ക് വരും കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ഫോർക്ക് വെച്ച് കുത്തി കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഫ്രീസറിൽ അപ്ലൈ ചെയ്യുക. അപ്പോഴേ നല്ല ജ്യൂസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഫ്രീസറിൻ്റെ എല്ലാ ഭാഗത്തും കിഴങ്ങ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ യാതൊരു പൈസ ചിലവുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പല്ലേ ഇതെല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ബാഗ്സും കൂടെ അറിയിക്കാൻ മറന്നു പോവരുതേ. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ഉരുളക്കിഴങ്ങൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു നാലഞ്ച് മാസത്തിന് ഈ ഫ്രിഡ്ജിൽ ഐസൊന്നും പിടിക്കില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.